Azad golden diamonds, Azad tower, Thazhepalam, Tirur.
കൊടക്കൽ ബന്ദർക്കടവിൽ ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി. ഒലവക്കോട് സ്വദേശി നാസർ എന്ന നാൽപ്പത്തിമൂന്നുകാരന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. തിരൂർ ഫയർഫോഴ്സും സംഘവും ചേർന്നാണ് മൃതദേഹം പുറത്തെടുത്തത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
തിരുനാവായ ബന്ദർക്കടവിൽ ഇന്ന് രാവിലെയോടെയാണ് മൃതദേഹം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നാട്ടുകാർ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും ചേർന്നാണ് മൃതദേഹം കരക്കെത്തിച്ചത്. പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് സ്വദേശിയായ നാസറിന്റേതാണ് മൃതദേഹമെന്ന് ബന്ധുക്കളെത്തി തിരിച്ചറിഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് നാസറിനെ കാണാതായിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഫയർഫോഴ്സ് സംഘത്തിനൊപ്പം മുനീർ പരപ്പനങ്ങാടി, റാഫി ചെട്ടിപ്പടി, മൊയ്തീൻ ബാവ, മജീദ്, ഷുഹൈബ, റാഫി ചുള്ളപ്പറമ്പ്, ഷറഫുദ്ദീൻ, യൂനസ് തുടങ്ങിയവരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.